ദേ ഈ നിൽക്കുന്ന ഈ പെണ്ണുമ്പിള്ളക്ക് എവർക്ക് കണ്ണ് കാണത്തില്ല, ചെവിയേ കേൾക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ഈ തുണി കണ്ടോ, ഈ തുണി കൂടെ നടക്കുമ്പോൾ നമ്മുടെ ഒച്ച കറക്റ്റായിട്ട് കേൾക്കത്തില്ല, നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് തടിയിലിറങ്ങിയാൽ കേൾക്കും. അപ്പൊ ഇവര് കാണാതെ ഓടി രക്ഷപ്പെടണം. ഓടിക്കോ, ഏ ദേ വന്ന്, ദേ വന്ന്, ഓടിക്കോ, ഓടോ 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 ഓടോ. ഹലോ ഗൈസ്, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ലിറ്റിൽ നൈറ്റ്മെയർസ് എന്ന് പറയുന്ന ഗെയിമാണ് ഗൈസ്. ഒരു പുതിയ game പ്ലേ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇൻസൈഡിൻ്റെ വീഡിയോ കണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഇതുപോലത്തെ വേറെ ഏതെങ്കിലും ഗെയിംസ് ഉണ്ടോ എന്നും, അതുപോലെ വീഡിയോസിൻ്റെ കമൻസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ലിറ്റിൽ നൈറ്റ്മെയർസ് കളിക്കാമോ എന്ന്. അപ്പോൾ ആക്ച്വലി ഈ ഗെയിമിന് രണ്ട് പാർട്ടുണ്ട്. ലിറ്റിൽ നൈറ്റ്മെയർസിൻ്റെ തന്നെ ഫസ്റ്റും സെക്കൻഡും ഉണ്ട്. അതിൽ ഫസ്റ്റ് പാർട്ടാണ് നമ്മളിന്ന് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം. എന്തോ സംഭവം ഒന്നും പിടുത്ത ഒരു ഒരു കണ്ടിട്ടൊരു അപ്പൂപ്പനാണോ ഒരു അമ്മൂമ്മയാണെന്ന് തോന്നുന്നു കേട്ടോ. എടാ ഈ ജാപ്പനീസ് ഒരു സംഭവം ഇല്ലേ, ഒരു പ്രത്യേക ഡ്രസ്സ്, ജാപ്പനീസോ ചൈനീസോ എന്തോ അതുപോലത്തെ എന്തോ ഒരു ഡ്രസ്സ് ഇട്ട് ആരോ നിൽക്കുവാണ് കേട്ടോ. അയ്യോ, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരക്ടർ ഈ ഗെയിമിലെ. യവനാണ് ഇതിലെ മെയിൻ ക്യാരക്ടർ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതെന്ന് വെച്ചാൽ ഒരു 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 ടൈനി മനുഷ്യൻ എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഒരു കൊച്ചു ചെറുക്കൻ എന്ന് വേണേൽ പറയാം. എന്തായാലും ഇവൻ ഓടി ഓടി പോകുന്നുണ്ട്. ഇവൻ എവിടെയാണെന്നും അറിയത്തില്ല ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഏതോ ഒരു വെന്റ് മാതിരി എന്തോ ഒരു സാധനമൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. പോയി നോക്കാം. വെള്ളത്തുള്ളിയൊക്കെ വന്ന് വീഴുന്നുണ്ട് കേട്ടോ. ഇതെന്തുവാടേ ഇത്, എവിടെ ഇപ്പം നിൽക്കുന്നേ? ഈ വെള്ളം വീണ് നമ്മുടെ ലൈറ്റ് വല്ലതും ഓഫ് ആവുമോ? ഓ, ലൈറ്റ് ഞാൻ തന്നെ ഓഫ് ചെയ്തല്ലേ. എടാ മോനെ, നമ്മളെവിടോ വന്ന് എത്തി കേട്ടാ. ദേ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട്, കയറി നോക്കാം. എൻ്റെ പൊന്നെ, ഒരു വലിയ സ്റ്റെപ്പടേ. പെട്ടെന്ന് അങ്ങ് വൈഡ് ആംഗിളായി. അതെന്തൂടാ ഇല്ല നിൽക്കുന്നേ? അതെന്തൂടാ അവിടെ? ഓ, പ്രതിമയായിരുന്നു. പേടിച്ചു പോയടേ. ഒരു പാവ പോലെ എന്തോ ഒരു സാധനം നിൽക്കുന്ന അവിടെ. ഓക്കെ, ഇവിടെ എല്ലാം എന്തുവാ? എന്തേലും കണ്ടായിരുന്നോ? ആ ബാക്കിലെ ഡോറിന്റെ അതിനോട് എന്തോ പോയ പോലെ തോന്നി അതിലേ കൂടെ. നോക്കാം, നമുക്ക് ഇതിന്റെ മണ്ടേ ചാടി കയറാമേ. ഇതിന്റെ മണ്ട എങ്ങനെ കയറൂടെ? ആ ഓക്കെ, ദേ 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 ആരോ കെട്ടിത്തൂങ്ങി മരിച്ചേക്കുന്നു ഇവിടെ. നമ്മുടെ നേരെ മുകളിൽ ഒരു ലെറ്ററും കിടപ്പുണ്ട്. ഇത് പ്രിസൺ പോലെ എന്തോ ആണ് ഗൈസ്. ഇതിപ്പോ എങ്ങനെ തുറക്കും? ഓ, നമുക്ക് ഈ കസാര എടുത്ത് നീക്കിയിട്ട് തുറക്കാക്കും നോക്കട്ടെ. തന്നെ അത് തന്നെ അത് തന്നെ. ഈ ശബ്ദമൊക്കെ കേട്ട് ആരെങ്കിലും വരുവോ? എന്താണ്ടൊരു ഒച്ച. ബ്ലഡാണ് ഇവിടെ കിടക്കുന്നേ. കേട്ടോ, നമ്മൾ ഈ സാധനത്തിൽ കയറുമ്പോൾ നമുക്ക് സ്പീഡിന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ബ്ലഡ് എന്തോന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ ഫ്രിഡ്ജ് തുറക്കേണ്ടെന്ന് വല്ലതും ആണോ? വാ യു ഫ്രിഡ്ജിനകത്തോ വല്ല ഇരിപ്പുണ്ടോ? ഓ മനസ്സിലായി ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫ്രിഡ്ജിൽ പിടിച്ച് വലിച്ച് കയറിപ്പോകാനാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ അത് പറ, ഞാൻ അതാ കിടന്ന് വഴി തപ്പു ഒത്തിരി നേരം കൊണ്ട്. ഇങ്ങനായിരുന്നില്ലേ? ഫ്രിഡ്ജിനെ നമ്മളൊരു ലാഡർ പോലെ യൂസ് ചെയ്യണമായിരുന്നു അതിനകത്തെ ആ സംഭവത്തെ. അയ്യോ അതെന്തോടെ? അയ്യോ ഇത് എന്തോ ഒരു സാധനം, ഒച്ചുമാതിരി ഒരു സാധനം വന്നു വീണ് നമ്മുടെ അടുത്ത്. എനിക്ക് ഈ പലകയൊക്കെ കാണുമ്പോൾ നമ്മൾ പോന്ന നോക്കി ഈ പലകയിൽ ഒരെണ്ണം പൊളിഞ്ഞു പോകുന്നൊക്കെ സംശയമുണ്ട് ഗൈസ്. ഇത് നമ്മുടെ നേർക്കാണുള്ളത് വരുന്നേ. നമ്മുടെ മണ്ടയിലോട്ട് ഇതാ ഒരു ഒച്ചുമാതിരി ഒരു സാധനം വന്ന് വീഴുന്നേ. ആ അതെ, ഇവിടെ എന്തോ ഓപ്പൺ ചെയ്യാനുള്ളൊരു സംഭവം കാണുന്നുണ്ട്, നോക്കട്ടെ. ഓക്കെ, ദേ ഒരു ലിവർ പിടിച്ച് വലിച്ചപ്പോൾ കുറേ ഡോർ ഓപ്പണായി. അയ്യോ അത് അടയുകയും ചെയ്തോ. ഞാൻ ചാടി ചാടി കയറി പോകാൻ പറ്റുമോ? നമ്മുടെ അൺചാർട്ടഡിലൊക്കെ പോകുന്ന കണക്ക്. ഓ പലക വലിച്ചിളക്കണം കേട്ടോ. ഓക്കെ, ഒരെണ്ണം ഇളക്കിയാൽ മതി, ബാക്കി കാര്യം നമുക്ക് പോയാൽ എളുപ്പമാണല്ലോ. എത്ര വലിപ്പമില്ലാത്ത മനുഷ്യനായിട്ട്. ദേ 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 ലവൻ കൊച്ചു മനുഷ്യൻ. അയ്യോ ഞാൻ പറഞ്ഞില്ലേ. അയ്യോ അയ്യോ നമ്മളെ ഒച്ചകൾ വളയുന്നു. അയ്യോ അയ്യോ പുറപ്പിരിക്കുന്ന എൻ്റെ അമ്മോ. അയ്യോ ആ ഒച്ചകളിപ്പോ പിടിച്ചോണ്ട് പോയനടെ, ജസ്റ്റ് മിസ്സായിരുന്നു. ഇത് inside പോലൊന്നും അല്ല, ഇത് കുറച്ചുകൂടെ അയ്യോ പേടിപ്പിക്കുന്ന സാധനമാണ്. ഓക്കെ, കറക്റ്റായിട്ട് ആ എന്താണ് ആ കാണുന്ന പലകയെ കൂടെ തന്നെ കയറി പോകണം കേട്ടാ. ദേ ഇതിൻ്റെ മണ്ടേ കൂടെ ഒരു സ്റ്റെപ്പൊക്കെ. ഇതെന്തൊരു വഴികളൊക്കെയടേ.
കാറ്റടിക്കുന്ന ഒച്ച എന്താണ് കേട്ടോ കേൾക്കുന്നത്? വല്ലാത്ത വഴിയൊക്കെ. കാറ്റടിച്ച് മിക്കവാറും കയ്യിലെ വിളക്കണയും വെട്ടം. അപ്പുറത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച് പോയാൽ മതി. ഫുൾ ഇരുട്ടായതുകൊണ്ട് നമുക്ക് കാണാൻ ഒക്കത്തില്ല. ശ്രദ്ധിച്ച് വേണം പോക്ക് ഓരോ യാത്രയും. ഇതാ ഒരു ഡോർ ഓപ്പണായേ. വെളിച്ചം വന്ന് ഗൈസ്. ഇരുട്ടത്തിൽ നിന്നും വെളിച്ചത്തേക്ക്. അയ്യോ, അതങ്ങനല്ല. ഈ ഡോർ അടയുന്നതിന് മുമ്പ് നമ്മൾ അപ്പുറത്ത് ചെല്ലണം കേട്ടോ. Okay okay okay. എന്തുകൂടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊക്കെ ഒരു വ്യത്യാസം. എന്തിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. ദേ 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 നമ്മുടെ നേരെ മുകളിൽ എന്തോ ഇപ്പൊ വലിച്ചുകൊണ്ട് പോയി. ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്. എന്തോ ഒരു അപകടം പതിയിരിക്കുന്നതായിട്ട് തോന്നുന്നു കേട്ടോ. ദേ ഒരു വള്ളിയൊക്കെ കിട ഇട്ട് ആരോ താഴെട്ടിറങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. ഒരു എലി ഇരിക്കുന്നതിൻ്റെ ബാക്കിൽ. കറണ്ട് അടിക്കൂടെ ഈ തൊട്ട് കഴിഞ്ഞാ? ഒരു തോന്നുന്നു കറണ്ട് അടിക്കുമെന്ന്. ഡോറിൻ്റെ പുറകിൽ എന്തോ ഉള്ള പോലെ ഒരു തോന്നല്. കണ്ടാ മോളാ മോനെ. ഓ, ടോയ്ലറ്റ് പേപ്പറിൽ പ്രത്യേകിച്ച് സംഭവമൊന്നും ഇല്ല കേട്ടോ. നമ്മളിതിൻ്റെ മണ്ടേ കയറാൻ ഇച്ചിരി ഹൈറ്റ് ഒപ്പിക്കാനായിട്ടായിരുന്നു. കറണ്ട് മൊത്തം പോയേ. സമയം കഴിയുന്നതിന് മുമ്പ് നമ്മൾ അപ്പുറത്തെ ഡോർ ഇറങ്ങണേ. രണ്ട് ഡോറാണ് മൊത്തം ഉള്ളത്. ഓക്കെ, ഇപ്പുറത്തിറങ്ങി. എന്തുകൂടാ ഇവിടെ വന്നപ്പോൾ ഒരു ഇതിൻ്റെ മണ്ടയിലൊക്കെ കെട്ടി ഒരു കണ്ണടേ നമ്മളെ നോക്കുന്നു. അതെന്തു സാധനം? ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ ഇൻസൈഡിലെ പോ പോലാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ വെട്ടത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ സാധനം പിടിക്കുമെന്ന് തോന്നുന്നു. ഓ, പിടിച്ച്. ഓ, കവറി കയറിയാൽ മതി എങ്ങനെയെങ്കിലും കേട്ടോ. ഈ സാധനത്തിൻ്റെ കൈ കിട്ടിയാൽ നമ്മൾ എരിഞ്ഞു തീരും. അത് അപ്പുറത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഓടിക്കളയാം.
ഓ പിടിച്ച്. ഓ ജസ്റ്റ് മിസ്. ഇപ്പൊ തീർന്നേനെ. വിളക്ക് കൊളുത്തി. ഈ വിളക്ക് കൊളുത്തുന്ന എനിക്കൊന്ന് ജസ്റ്റ് നമ്മൾ game സേവ് ചെയ്ത് പോകുന്നതിനുള്ള, മാനുവൽ സേവ് ചെയ്ത് പോകുന്നതിനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണോ? ഇത് ഇങ്ങോട്ട് വഴി കിടക്കുന്നു, അങ്ങോട്ട് പോയി നോക്കാം. അയ്യോ അയ്യോ, സംശയമുണ്ട് കേട്ടോ. അയ്യോ, നമ്മളെ തപ്പി ഒരു ഒരുത്തൻ തോ വരുന്നു. ഇതാരാ? എന്റെ പൊന്നോ, ഇതിന്റെ മണ്ടയിലൊക്കെ ആരൊക്കെ കിടന്ന് ഉറങ്ങുന്നേ പിള്ളേരൊക്കെ. അയ്യോ, inside പോലല്ല ഗായ്സ് ഇത്. ആരൊക്കെയോ കിടന്ന് ഉറങ്ങുന്നേ. പിള്ളേരെ പിടുത്തക്കാരിയാണോ? ഈ അമ്മച്ചി വിഷയമാണ് കേട്ടോ. എന്തോ പറ്റിയുടെ? എവനെന്തോ പറ്റി? വിശക്കുന്നോ? വിശക്കുമെന്ന് തോന്നുന്നു കേട്ടോ. വയറുവേദന എടുക്കുന്ന വിശക്കും എന്തോ ചെയ്യുന്ന കേട്ടോ നമ്മുടെ പയ്യന്. ആ സൈഡിൽ ആരോ ഇവിടെ നോക്കുന്നു. വല്ല ഫുഡും തരുവോടെ ഇച്ചിരി? ഏ ഏതോ ഒരുത്തൻ. ഏ നമുക്കൊരു ബ്രെഡ് എന്തോ എടുത്തിട്ട് തന്നേ. ഫുഡ് കഴിച്ച് നന്നായി വാ. അതിനെ രക്ഷിക്കാൻ പറ്റൂ. ഇത് സംഭവം എന്തെന്നറിയോ? ഈ സ്ഥലത്ത് ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു കണ്ണ് കെട്ടി മൂടിയൊരു ഒരു അമ്മൂമ്മയെ കണ്ടില്ലേ? ഇവര് ഇതുപോലത്തുള്ള പിള്ളേരെയൊക്കെ പിടിച്ച് തടവിലാക്കി ഇട്ടേക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് അത്രയും മനസ്സിലായി. അപ്പൊ നമ്മളും അക്കൂട്ടത്തിൽ വന്ന ഒരാളെങ്ങാണ്ടാണ്. പക്ഷെ നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേയാടി. അപ്പൊ നമുക്കിനി ഇവരെ ഈ അകത്തിരിക്കുന്ന ആളെ രക്ഷിക്കാൻ നോക്കട്ടെ ഞാൻ. ഇവിടുന്ന് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഈ ഗ്യാപ്പ് കൂടെ പുറത്തിറങ്ങാൻ പറ്റുമോ? രക്ഷിക്കാൻ പറ്റത്തില്ല ഇവിടെ. ഇവിടെ ഷോക്ക് അടിക്കും കേട്ടോ. അപ്പൊ അത് ഈ കയറാതെ നമുക്ക് സൈഡിൽ കൂടെ പോകേണ്ടി വരും. അത് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല ഇവിടെ.
ഇതിൻ്റെ മണ്ട എങ്ങനെ കയറും? ആ, ഇവിടുന്ന് വഴിയുണ്ട്. ഈ ഇരുട്ടായതുകൊണ്ട് നമുക്ക് പലതും പെട്ടെന്ന് കാണാൻ പറ്റത്തില്ലടേ ഇതിനകത്ത് ഈ ഗെയിമിൽ. ഓക്കെ. ഓ, താഴെ പോകാഞ്ഞ ഭാഗ്യം. ആ ചെയിനിൽ പിടിച്ച് മേലോട്ട് കയറുന്നുണ്ടേ. ഈ സാധനം നമ്മൾ ലെഫ്റ്റിലോട്ടാക്കുമ്പോൾ ആ സാധനം അങ്ങോട്ട് ഓടിപ്പോകും അല്ലേ? ഇതിനെ ഇങ്ങോട്ടാക്കിയിട്ടാക്കാല്ലേ? അതെ, ആദ്യം ഇതിനെ ഇങ്ങോട്ട് എത്തിക്കാം, എന്നിട്ട് ഇനി ലെഫ്റ്റ് വിട്ടിട്ട് നമ്മൾ ഓടിപ്പോയി കയറണം. ഓക്കേ. അയ്യോ അയ്യോ, ഇപ്പൊ താഴെ താഴെ ചാടിപ്പോയനെ. ഞാൻ ഉദ്ദേശിച്ചതേ ഇതിൻ്റെ ഈ ചങ്ങലയിലേക്ക് കയറാനായിട്ടായിരുന്നു. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു ലെഫ്റ്റിൽ. നമുക്ക് ആ ഫുഡ് തന്നെ അവളെ രക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ എന്നാലും. ഓക്കെ, കറണ്ട് പോയി. സമയം തീരുന്നതിന് മുമ്പ് പോകണമായിരിക്കും വീണ്ടും. ഓ, ഇവിടെ ഒരു കുഴി കേട്ടോ. ഈ കുഴി ചാടല്ലേ? കുഴി ചാടാനാന്നോ എനിക്ക് തോന്നുന്നത്? ഇവിടെ ഒരു വെയിറ്റ് മാതിരി എന്തോ ഒരു സാധനം കാണും. നമുക്ക് തള്ളി താഴെ ഇട്ട് നോക്കാം. ഒരു തൂക്ക് കയറ് കേട്ടോ. ആ, അതീ പിടിച്ച് തൂങ്ങി അങ്ങ് താഴെ ഇറങ്ങാം. എങ്ങോട്ടടാ ഇത് പോന്നേ? ഓ, ഈ സാധനം വന്ന് തലയെ പൊട്ടി വീഴാഞ്ഞ കാര്യമായി. ഇവിടെ മറ്റേ പുഴു മാതിരി സാധനം ഉണ്ടേ. അയ്യോ. ഓക്കെ. ഓ, ഈ സാധനത്തിന്റെ കവർ ചെയ്യുന്ന വേണം കേട്ടോ നമ്മൾ പോയി. ഈ ഉരുണ്ടുരുണ്ട് പോകുന്ന സാധനം ഇല്ലേ, ഈ സാധനം പോകുമ്പോൾ അതിൻ്റെ പുറകെ നിന്നിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് പോയി. ഈ വെട്ട നമ്മളെ പിടിച്ചാൽ നമ്മളെ കരിച്ചു കളയും അത്, നോ ഡൗട്ട്.
അയ്യോ, ഞാൻ അവിടെ പോയി ഇടിച്ചു നിന്നു. ഓക്കെ, എടാ മോനെ, ആ വഴി രണ്ടും അങ്ങ് സ്പ്ലിറ്റായി പോയടേ. ഓ, ആദ്യമേ ആ ബോക്സിന്റെ മണ്ടേ കയറിയോണ്ട് രക്ഷപ്പെട്ട്. ഉണ്ടോ, ബോക്സും താഴെ പോയി, വഴിയടഞ്ഞ്. നമ്മൾ ആരുടെയോ ബെഡ്റൂമിൽ അങ്ങോട്ട് എത്തി. ഇതേ ഒരു പെട്ടി കിടക്കുന്നു ഇവിടെ. എന്തിനുള്ളതെന്ന് എനിക്കറി ഓ, ഇത് വലിച്ചിട്ടിട്ട് അതിൻ്റെ മണ്ടേ ചവിട്ടി ആ സംഭവം ഓണാക്കാനാ കേട്ടോ. ഭയങ്കര ക്രീപ്പി ആയിട്ടുള്ള കുറേ ഇമേജസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ബിൽഡിങ്ങിൽ വെച്ചേക്കുന്നത്. ഇത് ശരിക്കും അങ്ങനത്തെ ഒരു ഗെയിമാണ്. ഓക്കെ, ഇതേ ഒരു ബെഡ്. അയ്യോ, എന്തൂടെ മുമ്പേ വന്നേ സാധനം വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മണ്ടേ ചാടി കയറാമേ. ഓക്കെ, ഇതുവരെ കുഴപ്പമില്ല. പക്ഷെ ഈ ശബ്ദം കേൾക്കുമ്പോൾ അത് ആ സാധനം വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഈ താക്കോൽ എന്തുവാ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഞാൻ കുറേ കിടന്ന് തപ്പി ഗൈസ്. അവസാനം ഞാൻ കണ്ടുപിടിച്ച്. ദേ കണ്ട, ഇതൊരു ഹിഡൻ ഡോറായിരുന്നു. ഇവിടെ ഒരു നമുക്ക് ഈ ഡോറിൻ്റെ ലോക്കോ കാര്യങ്ങളോ അങ്ങനെയുള്ളൊന്നും ഇല്ലാത്ത കാരണമാണ് എനിക്ക് ഈ സംശയമായത്. നമുക്ക് സംശയമാവും, നമ്മൾ വിചാരിക്കും ഈ കീ കൊണ്ടുപോയി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കീ ഹോളോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനമാകുമ്പോൾ നമ്മൾ അത് തപ്പിക്കൊണ്ടിരിക്കും. പക്ഷെ അതല്ലായിരുന്നു. അതാണ്ടേ ആ സാധനം ശരിക്കും പറഞ്ഞാൽ ഇവിടാണുള്ളത്. ഓക്കെ, കീ ഇട്ട് തിരി തുറന്നേ. ഓടാ അങ്ങോട്ട് തള്ളി തുറന്ന്. ഓ അല്ലടേ, ഇതിനെ എടുത്തതോ ഇല്ല സ്വിച്ചിലോട്ട് എറിയാനാ. ഓക്കെ, ദേ മണിയടിക്കുന്നു. എന്തൂടെ ആ ലിഫ്റ്റായിരുന്നോ? പേടിച്ചു പോയല്ലോ. ഓ, ആ കൊരങ്ങൻ്റെ പ്രതിമ വീണ്ടും വേണം കേട്ടോ. ഇവിടെ ഉണ്ട് അതുപോലത്തെ ഒരു സ്വിച്ച്. ആ കൊര ആ പ്രതിമ എടുത്തോണ്ട് വന്നിട്ട് വീണ്ടും അങ്ങോ അതിനകത്തോട്ട് എറിയാനാ ആ സ്വിച്ചിലോട്ട്. Okay, all good. ഏ, ഇത് താഴോട്ടാണോ പോകുന്നത്, മേലോട്ടല്ലേ? ഞാൻ വെച്ച് മേലോട്ടായിരിക്കും പോകുന്നതെന്ന്. കുറേ കഴിഞ്ഞ് താഴെ വന്നു കേട്ടോ. ഓ, അവനെന്തോ പ്രശ്നമുണ്ട് കേട്ടോ. വീണ്ടും വിശക്കും എന്തോ ചെയ്യുന്നു.
സ്പീഡിന് ഓടാനും പറ്റുന്നില്ല എനിക്ക്. വയ്യ, മിക്കവാറും ഇപ്പൊ തീരും കേട്ടോ. വയ്യെന്ന് തോന്നുന്നു. ആ മ്യൂസിക് കേട്ടോ, ഒരു സൈക്കോ മൂവി കണക്കൊരു മ്യൂസിക്. ഇതിനകത്ത് കുറച്ച് മീറ്റ് ഇരിക്കുന്നു, ഇതുപോലെ എടുത്ത് തിന്നാൻ പറ്റുമോ? പച്ച മീറ്റ് തിന്ന് ഗൈസ്. ഇപ്പൊ അവൻ ത- ഇവൻ ചത്തുപോയനെ ഇപ്പം. അയ്യോ അയ്യോ, ഒരു കൈ വന്ന് ലോക്ക് ചെയ്ത്. എന്ത് സംഭവിച്ചേ? നമ്മളെ പിടിച്ചോണ്ട് പോയടേ, നമ്മളെ പിടിച്ചോണ്ട് പോയടേ. ദേ ദേ ഇല്ല, മൊറ്റയില്ല. നമ്മൾ ആദ്യം കണ്ട ആ സാധനം. എണീക്കടാ. ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ചോണ്ട് പോയി കൊല്ലുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് എണീറ്റാലേ പറ്റൂ ഇപ്പം. എങ്ങനെങ്കിലും ഇവിടുന്ന് പുറത്തിറങ്ങണം ഗൈസ്. ഓക്കെ, കേജ് പൊട്ടിച്ചേ. ഈ സാധനത്തിനെ വലിച്ച് നീക്കി അവിടെ കൊണ്ടുനിർത്താം. ഓക്കെ, ഇപ്പൊ ആ പെണ്ണുമ്പിള്ള പോയ ഏ ആ വഴി തന്നെയാണ് ഓപ്പൺ ആയിക്കുന്നേ. പക്ഷെ ഓപ്പൺ ആവും അപ്പൊ തന്നെ ക്ലോസ് പോകും. ഇതും കൊണ്ട് ഇങ്ങനെ ആടി ആടി പോകാൻ നോക്കാം ഗൈസ്. ഓക്കെ, inside ഓർമ്മ വരുന്നടാ. ഓക്കെ, ഇപ്പുറത്ത് വന്നേ. ഇല്ലടേ. ഓ, ഇതിന്റെ മണ്ട തന്നെ കയറാല്ലേ. മെഴുകുതിരി കൊളുത്തിട്ട് വാ. കർത്താവിനെ പ്രാർത്ഥിച്ചോ, എന്തോ വലുത് വരാനിരിക്കുന്നു. ഇവിടെ എവിടെ ഉണ്ട് കേട്ടോ മറ്റേ ആ പെണ്ണുമ്പിള്ള. ദോ നിൽക്കുന്നു. അയ്യോ, നമ്മൾ ഈ തുണി കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കത്തില്ല, ഇല്ലെങ്കിൽ കേൾക്കും തടിയുടെ സൗണ്ട്. ദേ നിൽക്കുന്നു. ഇത് ഈ സാധനം കാണാതെ നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടണം ഗൈസ്. എങ്ങനെ പോടെ എനിക്കറിയത്തില്ല.
അയ്യോ ഗൈസ്, അപ്പൊ സംഭവം എന്താണെന്നറിയോ? ദേ ഈ നിൽക്കുന്ന ഈ പെണ്ണുമ്പിള്ളക്ക് എവർക്ക് കണ്ണ് കാണത്തില്ല, ചെവിയേ കേൾക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ഈ തുണി കണ്ടോ? ഈ തുണി കൂടെ നടക്കുമ്പോൾ നമ്മുടെ ഒച്ച കറക്റ്റായിട്ട് കേൾക്കത്തില്ല, നമ്മുടെ ഫുഡ് സ്റ്റെപ്പ്. തടിയിലിറങ്ങിയാൽ കേൾക്കും. അപ്പൊ ഇവര് കാണാതെ ഓടി രക്ഷപ്പെടണം. ഓടിക്കോ. ഏതിനകത്ത് കയറി ഒളിച്ചേ? സംശയമുണ്ട് കേട്ടോ, തപ്പി നോക്കാൻ വരുവാൻ തോന്നേ കണ്ടിട്ട്. ദേ പോന്നറേ, എങ്ങോട്ടാ ഇത് പോന്നേ? ഓ അല്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഒച്ച കേൾപ്പിച്ചാ പോയി. ഈ തുണി വല്ല ഇപ്പൊ എടുക്കണ എടുക്കാൻ വല്ലതും വരുവോ? അത് ഇവിടുന്ന് ചാടി ഇതേ അപ്പുറ തുണിയിലേക്ക് എത്തണം. സൗണ്ട് കേട്ട്, സൗണ്ട് കേട്ട്. ഇനി ഇവിടെ എന്തുവാ? എന്തിന്റെയോ ഒരു ലിവർ. അയ്യോ ഓടിക്കോ. രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടാ. ഒരു ഷൂ വന്നു വീണ് എന്റെ മുമ്പിൽ. ഏ കൊറേ ഷൂ. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഏ ഷൂവിനകത്തൂടെ നീന്തി നീന്തി. എന്റെ അമ്മോ, ഇതെന്തുവാ? അയ്യോ, നമ്മളെ ഫോളോ ചെയ്ത് എന്തോ ഒരു സാധനം വന്നു കേട്ടോ, സ്റ്റോം മാതിരി. ഓ ജസ്റ്റ് മിസ്, ഇപ്പൊ തീർന്നേനെ. ഇവിടുന്ന് ഇനി എങ്ങോട്ടാ? ഇഞ്ഞു വരണോ? ഇതെങ്ങനെയാ ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്ത് വരുന്നേ? അപ്പത്തേക്ക് ഈ സാധനം നമ്മളെ കൊണ്ടുപോവല്ലോ.
ഇല്ല, കേറാം കേറാം, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കേറി കേറി കേറി. എടാ മോനെ, എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളല്ലേ സെറ്റ് വെച്ചേക്കുന്നത് നമുക്കിട്ട് പണി തരാൻ. മറ്റേ പെണ്ണുമ്പോൾ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് കേട്ടോ, ഒരു ഫുഡ് സ്റ്റെപ്പ് മാതിരി ഒരു സൗണ്ട് കേട്ട്. ഏ ദേ വന്ന്, ദേ വന്ന്, ഓടിക്കോ, ഓട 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 ഓട. അയ്യോ, ഭ്രാന്തി പെണ്ണുമ്പിള്ള വരുന്നേ, പിള്ളേരെ പിടുത്തക്കാര്. അയ്യോ, എല്ലാ കളിയിലും പിള്ളേരെ പിടുത്തക്കാരാണല്ലോ ദൈവമേ. ഇനി ഞാൻ എങ്ങോട്ടാ പോണ്ടേ? ഓ, ഇതിന്റെ കീഴിലാണ് കയറി ഒളിച്ചോ. ഓ, തോ വരുന്നേ, ഒച്ച കേൾപ്പിക്കല്ലേ. ലിഫ്റ്റാണ് കേട്ടോ. ഞാൻ നൈസിന് അതിൽ കയറി ഒളിച്ചിട്ടുണ്ട്. അയ്യോ, തപ്പി തപ്പി വരുന്നു. ഈ സാധനത്തിന് കണ്ണൂടെ കാണുമായിരുന്നെങ്കി. ഓ ഭാഗ്യം, ആ സാധനങ്ങൾ പോയോണ്ട് അതിന്റെ പുറകെ പോയി കേട്ടോ അവര്. തൽക്കാലം രക്ഷപ്പെട്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ലിറ്റിൽ നൈറ്റ്മെയർസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കപ്പോൾ സെക്കൻഡ് എപ്പിസോഡിൽ വീണ്ടും കാണാം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.